സഹോദരങ്ങളെ, പ്രതികൂലമായ സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലുമെല്ലാം തങ്ങളുടെ മക്കളെ ഇസ്ലാമികമായ അന്തരീക്ഷത്തിൽ ക്ഷമയോടെ വളർത്തിയെടുക്കുന്നതിൽ ഉന്നതമായ വിജയം വരിച്ച മഹതികളായ ചില മാതൃകാ ഉമ്മമാരെ പരിശുദ്ധ ഖുർആനിന്റെ പരാമർശ വേളയിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്നു. മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഉമ്മയായ ഹാജറ റളിയല്ലാഹു അൻഹ അവരിൽ എടുത്തു പറയത്തക്ക ഒരു മഹദിയാണ്. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം മക്ക രാജ്യത്തേക്ക് വരികയും അവിടെ തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഹാജറയെയും കൈക്കുഞ്ഞായി അഥവാ ചെറിയ പ്രായത്തിൽ തന്നെയുള്ള ആ ശിശുവിനെ മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം വിശുദ്ധ കഅബാലയം പണിതുയർത്തപ്പെടാൻ പോകുന്ന ആ സ്ഥലത്ത് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഒറ്റക്കാക്കി തിരിച്ചുപോയ സന്ദർഭം ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സംഭവമാണല്ലോ അത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോടുള്ള അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കുഞ്ഞിനെയും ഭാര്യയെയും ആരാരുമില്ലാത്ത ആ വിജനമായ ഭൂമിയിൽ തനിച്ചാക്കി, അവരുടെ കൂടെ ഒരാളും സഹായത്തിനില്ല, ഭക്ഷണ പദാർത്ഥങ്ങൾ പോലും അധികമില്ല, കുടിക്കാനുള്ള വെള്ളവും അല്പം കാരക്കയും മാത്രമാണ് ആ ഉമ്മയുടെയും മകന്റെയും സമീപത്ത് ഉണ്ടായിരുന്നത്. അവിടെ അവരെ പാർപ്പിക്കണമെന്ന് അള്ളാഹുവിന്റെ കൽപ്പനയാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിനോട്. അവിടെ പാർപ്പിക്കാനുള്ള ആ നിർദ്ദേശത്തെ ശിരസാ വഹിച്ചുകൊണ്ട്, അതൊരു പരീക്ഷണമായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാമിന്. ആ പരീക്ഷണത്തിലും വിജയിച്ചുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാം ഹാജറിനെയും കുഞ്ഞിനെയും അവിടെയാക്കി തിരിച്ചു പോകുമ്പോൾ ആ ഉമ്മ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അതല്ലെങ്കിൽ ഹാജറ റളിയല്ലാഹു അൻഹ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആരാരുമില്ലാത്ത ഈ പ്രദേശത്ത് ഞങ്ങളെ തനിച്ചാക്കി നിങ്ങൾ എങ്ങോട്ടാണ് ഈ പോകുന്നത്? ഏതൊരു ഉമ്മയുടെയും മനസ്സിലുണ്ടാകുന്ന അങ്കലാപ്പും വേവലാതിയുമാണ് ആ പ്രകടിപ്പിച്ചത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടക്കുമ്പോൾ വീണ്ടും ചോദ്യം, അല്ലാഹു അമറക ബിഹാദ, അള്ളാഹു താങ്കളോട് കൽപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ എന്നെയും ഈ കുഞ്ഞിനെയും ഇവിടെ ഒറ്റക്കാക്കിക്കൊണ്ട് താങ്കൾ തിരിച്ചു പോകുന്നത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടി അതെ എന്നായിരുന്നു. ആ അതെ എന്ന ഒരൊറ്റ മറുപടിയിൽ ഈമാനിന് ദാർഢ്യത കൂടിയ ഹാജറ റളിയല്ലാഹു അൻഹ അവരുടെ തവക്കുലിന്റെ ഏറ്റവും വലിയ ദൃഢമായ ആ ബോധം അവരെ കൊണ്ട് പറയിപ്പിച്ചു, എങ്കിൽ ധൈര്യമായി പൊയ്ക്കോളൂ, അള്ളാഹു ഞങ്ങളെ ഒരിക്കലും കൈവെടിയുകയില്ല. അധിക സംസാരങ്ങളൊന്നും അവിടെ അവിടെ വാഗ്വാദങ്ങളോ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തർക്കങ്ങളോ ഒന്നും നടന്നിട്ടില്ല. ഈ ഒരൊറ്റ വാചകത്തിൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണെന്ന് പറഞ്ഞപ്പോഴുള്ള ആ വാചകം കേട്ടപ്പോഴുള്ള തവക്കുൽ മനോഗതി ചരിത്രത്തിൽ എഴുതാനും പറയാനുമൊക്കെ നമുക്ക് പറ്റാവുന്ന ഒരു സംഭവമാണതെങ്കിലും ആലോചിച്ചു നോക്കൂ, ഏത് ഉമ്മക്കാണതിനെ സഹിക്കുക? അല്ലെങ്കിൽ ഒരു കുട്ടിയെയും മാതാവിനെയും തനിച്ചാക്കി തിരിച്ചു പോകുവാൻ ഏത് ഉപ്പക്കാണ് ധൈര്യം വരിക? ഏത് ഉമ്മയാണത് ആരാരുമില്ലാത്ത ഒരു ഒരു മരുക്കാട്ടിൽ ആ ബാധ്യത ഏറ്റെടുക്കുക? അതായിരുന്നു ഹാജറ ബീവിയുടെ തവക്കുൽ എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. തുടർന്നുകൊണ്ടുണ്ടായ സന്ദർഭങ്ങളൊക്കെ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. ആ കുഞ്ഞ് വിശന്ന് കരയുകയാണ്, ഉള്ളതെല്ലാം തീരുകയാണ്, കാരക്കയുണ്ടായിരുന്നത് അവസാനിച്ചു കഴിഞ്ഞു. ആ ഉമ്മാക്ക് കഴിക്കണമെങ്കിൽ ഒന്ന് വെള്ളം തൊട്ട് കൊടുക്കണമെങ്കിലോ അതുപോലെ തന്നെ ഒരു മധുരം നുണയ്ക്കണമെങ്കിലോ ഒന്നും അവശേഷിക്കാത്ത നിലക്ക് ഉമ്മയുടെയും ആ കുഞ്ഞിന്റെയും സമീപത്തുള്ള എല്ലാ സംവിധാനങ്ങളും തീർന്നുപോയി. എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ് ആ ഉമ്മ. മനസ്സിലാക്കാം നമുക്ക് ആ ഉമ്മയുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന്. ആ സന്ദർഭത്തിലാണ് നമുക്ക് ചരിത്രം പഠിപ്പിച്ചു തരുന്നത്. തൊട്ടടുത്ത് കാണുന്ന സഫാമലയുടെയും മർവയുടെയും ഭാഗത്തേക്ക് മഹദി ഇങ്ങനെ ഓടുകയാണ്, ആവർത്തിച്ചാവർത്തിച്ച് ഓടുകയാണ്. സഫാ കുന്നിന്റെ മുകളിലേക്കൊന്നോടും, അവിടെ കയറിയിട്ട് ദൂരദേശത്തേക്ക് നോക്കും, ആരെങ്കിലും വല്ല വഴിയാത്രക്കാരും വരുന്നുണ്ടോ, ഒരിറ്റ് വെള്ളം കുടിക്കാൻ തന്റെ കുഞ്ഞിന് കൊടുക്കാൻ, തനിക്കും തന്റെ കുഞ്ഞിനും ഒരിറ്റ് തൊണ്ട നനക്കാൻ ഒരിറ്റ് വെള്ളം കിട്ടാൻ ആരെങ്കിലും വരുന്നുണ്ടോ? ആരെയും കാണാതെ വിഷമിച്ച് വീണ്ടും മനോവേദനയോടുകൂടി സഫയിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ് അടുത്ത അപ്പുറത്ത് കാണുന്ന മർവയുടെ മുകളിലേക്ക്. മർവാമലയുടെ മുകളിൽ കയറിയിട്ട് ആ ഭാഗത്തേക്ക് നോക്കുകയാണ്, അവിടെ നിന്ന് വല്ലവരും വരുന്നുണ്ടോ എന്ന്. അതിങ്ങനെ തുടരുകയാണ്. അവിടെ നിന്നും അപ്പോഴേക്ക് കുട്ടിയുടെ കരച്ചിൽ വീണ്ടും കേൾക്കുമ്പോ ആ മാതൃഹൃദയം വിങ്ങിപ്പൊട്ടി അവിടെ നിന്നിറങ്ങി അടുത്തേക്ക് വന്ന് വീണ്ടും സഫയിലേക്ക് തന്നെ പോവുകയാണ്. ആറേഴ് തവണ ഈ ആവർത്തിച്ച ഈ ഓട്ടം, സഫക്കും മർവക്കുമിടയിലുള്ള അവരുടെ ആ സഴി, അവരുടെ ആ അധ്വാനം, തന്റെ കുഞ്ഞിന് വേണ്ടി, തന്റെ കുഞ്ഞിന്റെ അവസ്ഥയോർത്തുകൊണ്ട്, എന്നിട്ടും വളരെ മനോദാർഢ്യത്തോടുകൂടി അവിടെ കൈകാലിട്ടടിക്കാതെ, അതുപോലെ തന്നെ മുടിയഴിച്ച് വെപ്രാളം കാണിക്കാതെ, യാതൊരു രൂപത്തിലുള്ള വൈഷമ്യങ്ങളും അതുപോലെ തന്നെ ക്ഷമകേടുകൾക്കും വിധേയമാകാതെ ഉറച്ചു നിന്ന് മഹദി തന്റെ പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നതിനൊടുവിലാണ് ഒരു ശബ്ദം കേൾക്കുന്നതവർ ശബ്ദത്തിന്റെ ആളെ കാണാനില്ല. ഒരു ശബ്ദം തന്റെ പിന്നിൽ നിന്ന് കേൾക്കുകയാണ്. ആ ശബ്ദം കേട്ടിടത്തേക്ക് ആരോ അവിടെയുണ്ട് എന്ന നിലക്ക് തന്നെ മഹദിയായ ഹാജറ റളിയല്ലാഹു തആല അൻഹ പറയുകയാണെന്ത്, അഗിസ് ഇൻ കാന ഇൻദക ഖൈർ, എന്തെങ്കിലും നിങ്ങളുടെ പക്കൽ എനിക്ക് സഹായിക്കാനുണ്ടെങ്കിൽ എന്നെ സഹായിക്കണം ഇപ്പോൾ എന്ന് മഹദി വിളിച്ചു പറയുകയാണ്. അന്നേരം അതാ അവിടെ ഫൈദാഹുവ ജിബ്രീൽ അലൈഹിസ്സലാം, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടെയുണ്ട്. ആ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ ഭൂമിയിൽ തട്ടുകയാണ്. തട്ടിയയിടത്ത് നിന്ന് ഫൻബസഖ മാഉ സംസമിൻ, സംസമിന്റെ നീരുറവ അവിടെ നിന്ന് പൊട്ടിയൊഴുകുകയാണ്. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മ വളരെ സന്തോഷവതിയായി, അത്ഭുതവതിയായി അതിനെ സമീപിച്ചതൊരു തടാകം കെട്ടിയിട്ട് അതിനെ ഇങ്ങനെ തടഞ്ഞു നിർത്തി ആ വെള്ളത്തിൽ നിന്ന് അവർ കുടിക്കുന്നു, കുഞ്ഞിനെ കുടിപ്പിക്കുന്നു. സഹോദരന്മാരെ, ചരിത്രത്തിൽ നമുക്കറിയാത്തൊരു ചരിത്രമല്ല ഇത്. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ പ്രയാസമുള്ള ഒരു ഘട്ടത്തിലും പതറാതെ, ഇനി ഞാനെന്തിന് ജീവിക്കണം എന്ന് ചിന്തിക്കാതെ വളരെ തഖ്വയോടുകൂടി അഥവാ മനോദാർഢ്യത്തോടുകൂടി റബ്ബെന്നെ സഹായിക്കാതിരിക്കുകയില്ല എന്ന ആ ഏറ്റവും വലിയ മനോദാർഢ്യതയോടുകൂടി, എന്നാൽ ഞാനിവിടെ ഇങ്ങനെ ഇരുന്നാ മതി, എനിക്കെല്ലാം ഇവിടെ വന്നോളും എന്നും ചിന്തിക്കാതെ എന്താണ് ലഭിക്കാനുള്ള മാർഗമെങ്കിൽ അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്തുകൊണ്ട്, ഓടിപ്പാഞ്ഞുകൊണ്ട്, പരിശ്രമിച്ചുകൊണ്ട് ഒരു മോനെ വളർത്തിയുണ്ടാക്കുകയാണ് ആ ഉമ്മ. തുടർന്നുകൊണ്ടുള്ള കാലഘട്ടങ്ങളിൽ ആ ഉമ്മ മകന് വേണ്ട രൂപത്തിലുള്ള തെർബിയത്തുകൾ, തസ്കിയത്തുകൾ നൽകിക്കൊണ്ട് ഉന്നത തലത്തിലേക്ക് എത്തുമാറ് ആ മകനെ വളർത്തിക്കൊണ്ടുവരികയാണ്. ആ മകനെ സംബന്ധിച്ചാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വദ്കുറു ഫിൽ കിതാബി ഇസ്മാഈൽ ഇന്നഹു കാന സാദിഖൽ വഅദി വകാന റസൂലൻ നബിയ. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വദ്കുർ, നീ ഓർക്കുക, ഫിൽ കിതാബി, വേദഗ്രന്ഥത്തിൽ ഇസ്മാഈലിനെ ഓർക്കുക, ഇന്നഹു കാന സാദിഖൽ വഅദി, വാഗ്ദത്തങ്ങൾ നിറവേറ്റിയ, സത്യസന്ധത ജീവിതത്തിന്റെ മുഖമുദ്രയാക്കി മാറ്റിയ മഹാനായ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. വകാന റസൂലൻ നബിയാ, അല്ലാഹുവിങ്കിൽ നിന്ന് അയക്കപ്പെട്ട പ്രത്യേക നബിയും റസൂലുമായിരുന്നു അദ്ദേഹം എന്ന് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല പുകഴ്ത്തി പറയുക കൂടി ചെയ്തു. ഒരു ഉമ്മ, ആ ഉമ്മയുടേതായ തവക്കുലും ഉമ്മയുടേതായ ഈമാനികമായ ദാർഢ്യതയും കണ്ട് വളർന്ന, അതേ ശിക്ഷണത്തിൽ വളർന്ന ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന മോനെ ലോകത്തിന് സംഭാവന ചെയ്തതിന്റെ പിന്നിൽ മഹദിയായ ഹാജറ റളിയല്ലാഹു അൻഹയുടെ അപാരമായ തവക്കുലും അവരുടെ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസവും അതുപോലെ തന്നെ ദൃഢമായ ഈമാനും പ്രകടമാണ്.
അങ്ങനെ മാതാക്കൾ, ആ മാതാവ് ഇസ്മായിൽ എന്ന് പറയുന്ന പൊന്നോമന പുത്രനെ വളർത്തി വലുതാക്കി. അത് ലോകത്തിന് ഉമ്മമാർക്കൊരു മാതൃകയായി ഇസ്ലാം പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ മറ്റൊരു ഉമ്മയാണ് ഉമ്മ മൂസ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ വളർത്തിയുണ്ടാക്കിയ അവിടുത്തെ മാതാവ്. അതും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. വളരെ ത്യാഗ പരിശ്രമങ്ങളുടെ ഒരു പ്രത്യേകമായ അവസരത്തിലാണ് ഈ ഉമ്മയും ഈ കുട്ടിയെയും വളർത്തിയുണ്ടാക്കുന്നത്. ആ ഉമ്മയുടെ മനസ്സും നൊമ്പരപ്പെട്ടത്ര ഒരുപക്ഷെ ഒരാളും വേദനിച്ചിട്ടുണ്ടാവുകയില്ല. കാരണം നമുക്കറിയാം, ആ കാലഘട്ടത്തിലുള്ള ഏറ്റവും ധിക്കാരിയായ സ്വേച്ഛാധിപതിയായ ഫറോവയുടെ ഉത്തരവാണ്, ജനിക്കുന്നത് ആൺകുഞ്ഞാണെങ്കിൽ കഴുത്തറുത്ത് കൊല്ലണം, ഒരൊറ്റ ആൺതരിയെയും ഈ നാട്ടിൽ ജീവിക്കാൻ വിട്ടുകൂടാ എന്ന് ഉത്തരവ് പ്രഖ്യാപിച്ച ഫറോവയുടെ നാട്ടിലാണ് മൂസാ അലൈഹിസ്സലാമിനെ ഉമ്മ ഗർഭം ധരിക്കുന്നത്. ഗർഭിണിയായ മുതൽക്കേ ആധിയും വ്യാധിയും പ്രയാസങ്ങളും ആ ഉമ്മയുടെ മനസ്സിനെ അലോസരപ്പെടുത്തിയിട്ടുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ലല്ലോ. ഈ ഗർഭം അവസാനിക്കുന്ന ഘട്ടത്തിൽ പ്രസവിക്കുമ്പോ തന്റെ കുഞ്ഞാരായിരിക്കും, ആരായിരിക്കും തന്റെ കുഞ്ഞ്? ആൺതരിയാണെങ്കിൽ കൊന്നുകളയുമല്ലോ എന്ന ഭീതിയോടെ ഒമ്പത് മാസം ഇങ്ങനെ വളർത്തിയുണ്ടാക്കുമ്പോൾ അനുഭവിച്ച മാനസികമായ പ്രയാസം. പക്ഷേ റഹ്മാനായ റബ്ബ് അവരുടെ മനസ്സിന് ധൈര്യം നൽകുകയാണ്, അവരുടെ മനസ്സിന് സ്ഥൈര്യം നൽകുകയാണ്. പ്രസവം നടന്നു, കുഞ്ഞ് ആൺകുഞ്ഞാണ്, അവരുടെ മനസ്സിന് ഏറെ ഭീതി തോന്നുകയാണ്. റഹ്മാനായ റബ്ബ് അവരുടെ മനസ്സിന്റെ വേദന അറിഞ്ഞുകൊണ്ട് അവർക്ക് ആശ്വാസം പ്രദാനം ചെയ്തു എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. വഅൗഹൈനാ ഇലാ ഉമ്മി മൂസാ അൻ അർദിഈ فإذا خفت عليه فألقيه في اليم ولا تخافي ولا تحزني إنا رادوه إليك وجاعلوه من المرسلين. ആ ഉമ്മാക്ക് അല്ലാഹു തആല മനസ്സിൽ തോന്നിപ്പിച്ചു കൊടുത്തു. ആ ഉമ്മയുടെ കൽബിലേക്ക് അള്ളാഹു ദൃഢമായ നിലക്കൊരു പ്രത്യേകമായ വിശ്വാസം അവർക്ക് വരുമാറ് അവരുടെ മനസ്സിലേക്ക് റഹ്മാനായ റബ്ബ് തോന്നിപ്പിക്കുകയാണ്. എന്ത്? കുഞ്ഞിനെ ധൈര്യമായി മുലയൂട്ടിക്കോളൂ, പേടിക്കേണ്ടതില്ല, കുഞ്ഞിന് ധൈര്യമായി മുലയൂട്ടിക്കോളൂ ഉമ്മ. ഫഇദാ ഖിഫ്തി അലൈഹി, ഭയം തോന്നുന്ന ഘട്ടത്തിൽ ഇതാ ഇപ്പോൾ പിടിക്കപ്പെടും, കുഞ്ഞിനെ കൊല്ലപ്പെടും എന്നുള്ള ഘട്ടമെത്തുമ്പോ അത്തരം ഒരു സന്ദർഭത്തിൽ എത്തിക്കഴിഞ്ഞാലും നിങ്ങൾ ഭയപ്പെടരുത്, ഭയപ്പെടാതെ ഫഅൽഖീഹി ഫിൽ യമ്മി, ഒരു പെട്ടിയിലാക്കിയിട്ട് ആ കുഞ്ഞിനെ നിങ്ങൾ സമുദ്രത്തിലിട്ടേക്കണം. വലാ തഖാഫീ, പേടിക്കരുതൊരിക്കലും നീ. വലാ തഹ്സനീ, ഭാവിയിൽ എന്താകുമെന്നോർത്ത് ദുഃഖിക്കരുത് നീ. ഇന്നാ റാദ്ദൂഹു ഇലൈകി, നിന്റെ കൈകളിലേക്ക് നിന്നിലേക്ക് തന്നെ ഞാൻ അവനെ മടക്കിത്തരുന്നതാണ്. വജാഇലൂഹു മിനൽ മുർസലീൻ, അയക്കപ്പെട്ട ദൂതന്മാരുടെ കൂട്ടത്തിൽ അഥവാ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ നാം അവനെ ആക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹുവിന്റെ പ്രത്യേകമായ നിർദ്ദേശം മൂസാ അലൈഹിസ്സലാമിന്റെ ഉമ്മയുടെ മനസ്സിൽ തോന്നി ആ തോന്നൽ അതൊരു ശരിയായ തോന്നലാണ്, അതിൽ ഞാൻ നല്ല ഉറച്ചു നിൽക്കണം, ആ തീരുമാനത്തിൽ നിൽക്കണം എന്ന ആ മഹദിക്ക് തന്നെയാണ് തോന്നുക. ആ ദൃഢതയും കൊടുക്കേണ്ടത് അള്ളാഹുവാണല്ലോ. അള്ളാഹു ആ ദൃഢത നൽകി. കുഞ്ഞിനെ മുലയൂട്ടിക്കൊണ്ടിരിക്കെ പേടിച്ചപ്പോ ഈ രൂപത്തിൽ തന്നെ പെട്ടിയിലാക്കി കുഞ്ഞിനെ സമുദ്രത്തിൽ ഇടുകയാണ്. ആർക്കാത് സാധിക്കാം? ആർക്കാണത് സാധിക്കുക? അങ്ങനെ ചെയ്യണമെന്ന് മനസ്സിൽ തോന്നുന്നു, അങ്ങനെ തന്നെ ചെയ്യുന്നു. ഇത് എവിടെ പോകും, എവിടെ എത്തും, എന്താകും? അള്ളാഹു മനസ്സിൽ തോന്നിപ്പിക്കുകയാണ്, പേടിക്കണ്ട, ദുഃഖിക്കേണ്ട, നിന്റെ അടുത്തേക്ക് ഈ കുഞ്ഞിനെ നാം മടക്കിത്തരും, നിന്റെ അടുത്തേക്ക് ഈ കുഞ്ഞിനെ ഞാൻ മടക്കിത്തരും. ആ വാക്കിൽ അവർ വിശ്വസിക്കുകയാണ്, ആ തോന്നലിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. കുഞ്ഞിനെ സമുദ്രത്തിലിടുന്നു. പിന്നീടുണ്ടായ സംഭവങ്ങൾ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നമുക്ക് ചുരുക്കി മനസ്സിലാക്കാം. ആ കുഞ്ഞിനെ എടുത്തവർക്ക് കുഞ്ഞിനെ നശിപ്പിക്കാൻ തോന്നുന്നില്ല. എത്തിയതെവിടെയാ? ആൺകുട്ടിയാണെങ്കിൽ കൊന്നുകളയും എന്ന് പറഞ്ഞിട്ടുള്ള കൊട്ടാരത്തിൽ തന്നെ കുഞ്ഞെത്തുകയാണ്. കുഞ്ഞിനോട് ആ ഉത്തരവ് പ്രഖ്യാപിച്ചിട്ടുള്ള ഫറോവയുടെ ഭാര്യയ്ക്ക് അതീവമായ വാത്സല്യവും അലിവും തോന്നുകയാണ്. ആ കുഞ്ഞിനെ അവർ വളർത്താൻ തീരുമാനിക്കുകയാണ്. പക്ഷേ കുഞ്ഞ് കരയുന്നുണ്ട്, മുലയൂട്ടണം, മുലയൂട്ടണം ഈ കുഞ്ഞിനെ. ആര് മുലയൂട്ടും? ഒരൊറ്റ സ്ത്രീകളുടെയും മുലപ്പാല് കുടിക്കാൻ ഈ കുട്ടി കൂട്ടാക്കുന്നില്ല. റഹ്മാനായ റബ്ബിന്റെ തീരുമാനമാണ്, ഒരു കുഞ്ഞും ഒരു ഒരു മാതാവിന്റെയും മുലപ്പാല് തുണയാൻ ഈ കുഞ്ഞ് കൂട്ടാക്കുന്നില്ല. അതേ ഘട്ടത്തിൽ തന്നെ ഉമ്മ പെങ്ങളെ പറഞ്ഞയച്ചിട്ടുണ്ട്, അഥവാ മൂസ അലൈഹിസ്സലാമിന്റെ മൂത്ത പെങ്ങളെ പറഞ്ഞയച്ചിട്ടുണ്ട്. വഖാലത്ത് ലി ഉഖ്തിഹി ഖുസ്സി, ഈ സമുദ്രത്തിന്റെ തീരത്തുകൂടെ മോളെ നീയും ഇങ്ങനെ നടന്നുപോ, പരിശോധിച്ചു നോക്കി എവിടെയെങ്കിലും എത്തുന്നുണ്ടോ, കിട്ടുന്നുണ്ടോ. അങ്ങനെ ഈ പെങ്ങള് കുട്ടിയും പിന്നാലെ ഇങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് അങ്ങനെ പോകുമ്പോ അവസാനം ഒരാൾ കൂട്ടം ഇങ്ങനെ കൂടി നിൽക്കുന്നത് കണ്ടപ്പോ അവിടെ നോക്കുമ്പോഴാണ് ഈ കുഞ്ഞടങ്ങപ്പെട്ടിട്ടുള്ള പെട്ടി കിട്ടിയിട്ടുണ്ട്. ആ കുട്ടിയെ അവർ കൈകാര്യം ചെയ്യുകയാണ്, അതിനെ ലാളിക്കുകയാണ്, അതിനെ കൊണ്ടുപോകുന്നുണ്ട്, പലരെയും ഏൽപ്പിച്ചു നോക്കുന്നുണ്ട്. കുട്ടി വാവിട്ട് കരയുകയാണ്, കരച്ചിലടക്കുന്നില്ല, പാല് കുടിക്കാൻ തയ്യാറാകുന്നില്ല. ആ ഘട്ടത്തിലാണ് ഈ പെങ്ങള് പോയിട്ട് പറയുന്നത്, ഹല്ലദുല്ലുക്കും ഹല്ലദുല്ലുക്കും അലാ, പ്രത്യേകമായ ഒരു ഒരു കുടുംബത്തെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ഹല്ലദുല്ലുക്കും അലാ അഹ്ലി ബൈത്തി യഖ്ഫുലൂനഹു ലക്കും വഹും ലഹു നാസിഹൂൻ.
ഞാൻ നിങ്ങൾക്കൊരു കുടുംബത്തെ പറഞ്ഞു തരട്ടെയോ? ഈ പെങ്ങള് ചോദിക്കുകയാണ്, ആ സ്ത്രീകളോട് പോയിട്ട് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങൾക്കൊരു കുടുംബത്തെ പറഞ്ഞു തരാം. ആ കുടുംബത്തിൽ ഒരു സ്ത്രീയുണ്ട്, അവരീ കുഞ്ഞിനെ നിങ്ങൾക്ക് വേണ്ടി കഫാലത്തേറ്റെടുത്ത് സംരക്ഷിച്ചോളും, അവര് മുലയൂട്ടിക്കോളും, അവര് സംരക്ഷണം നടത്തിക്കോളും, അവര് വേണ്ട രൂപത്തിലൊക്കെ വളർത്തിക്കോളും എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രത്യേകമായ തീരുമാനം, ഫറദദ്നാഹു ഇലാ ഉമ്മിഹി കൈ തഖറ ഐനുഹാ വലാ തഹ്സൻ. അള്ളാഹുവിന്റെ തീരുമാനം അവിടെ നടപ്പാകണല്ലോ. ഈ കുഞ്ഞിനെ ഏൽപ്പിക്കപ്പെടുകയാണ്. ആദ്യ സ്ഥലത്തേക്ക് തന്നെ, വീട്ടിൽ തന്നെ എത്തുകയാണ്. ഉമ്മയാണ് പിന്നെ മുലയൂട്ടുന്നത്, ഉമ്മയാണ് വളർത്തുന്നത്. അവരുടെ കണ്ണുകൾക്ക് കുളിർമയേകി. ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇതൊക്കെ പറയാൻ അത്ര എളുപ്പമാണ്, പക്ഷേ ഇങ്ങനെ ഒരു അനുഭവം ഒരു ഉമ്മാക്കുണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ? പക്ഷെ അവർ ഈമാനികമായ ആ ദൃഢതയിൽ വളർത്തിയുണ്ടാക്കിയ, പരിപാലിച്ചുണ്ടാക്കിയ ആ മോൻ ലോകത്തെ ഏറ്റവും വലിയ ജേതാവായി അറിയപ്പെടുന്ന മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമായി മാറി. ആ പ്രവാചകന്റെ വളർച്ചയുടെയും പരിപാലനത്തിന്റെയും പിന്നിൽ ശക്തമായ ഈമാനിന്റെയും തവക്കുലിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും കൈകളുണ്ടായിരുന്നു, ഹൃദയമുണ്ടായിരുന്നു. ആ നൊന്തുപറ്റ മാതാവിന്റെ ഹൃദയം ആ രൂപത്തിലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമത് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് മറ്റൊരു പ്രവാചകന്റെ ഉമ്മയെയാണഥവാ മഹാനായ ഈസ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മ മറിയം റളിയല്ലാഹു അൻഹയെയാണ്. അല്ലാഹു തആല ലോകമാതാക്കൾക്ക് നേതൃത്വമായി കൊണ്ട് മാതൃകയായി തെരഞ്ഞെടുത്ത വനിതയായ മഹദിയായ മറിയം അലൈഹിസ്സലാം. അവർക്ക് കുഞ്ഞുണ്ടാകുന്നു എന്ന വാർത്ത കേട്ടപ്പോ അവിടം മുതൽ അവർ ഞെട്ടി. കാരണം വിവാഹം കഴിച്ചിട്ടില്ല. അവർ പറഞ്ഞു, സന്തോഷ വാർത്ത അറിയിക്കാൻ വന്നതാണ്, നിങ്ങൾക്ക് മകനുണ്ടാകാൻ പോകുന്നു, ഒരു സന്താനമുണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടെ തന്നെ ഞെട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചു, അന്നാ യകൂനു ലീ ഗുലാം വലം യംസസ്നീ ബശർ വലം അകു ബഗിയാ. എനിക്കെങ്ങനെ ഒരു മോനുണ്ടാകാനാണ്? എനിക്കൊരു സന്താനം എങ്ങനെയുണ്ടാകാനാണ്? ഒരു സന്താനമുണ്ടാകണമെങ്കിൽ എനിക്ക് വിവാഹത്തിലോട് വിവാഹം കഴിച്ചിട്ടൊരു ഭർത്താവ് വേണ്ടേ? അങ്ങനെ ഒരാളും എന്നെ സ്പർശിച്ചിട്ടുമില്ല. പിന്നെ മക്കളുണ്ടാകൽ വ്യഭിചാരത്തിലാണ്. വലം അകു ബഗിയാ, അവിഹിതമായ ആ വേഴ്ചയിലും ഞാൻ പങ്കെടുത്തിട്ടില്ലല്ലോ, ഞാനൊരത്തരക്കാരിയായ ഒരു പെണ്ണുമല്ലല്ലോ. പക്ഷേ അള്ളാന്റെ നിശ്ചയല്ലേ, അവര് ഗർഭിണിയായി. നോക്കൂ നിങ്ങൾ, അവര് ഗർഭിണിയായ അവസരം തൊട്ടും മാനസികമായി എത്ര പ്രയാസം സഹിച്ചിട്ടുണ്ടാകും. എന്താ ആളുകളോട് പറയാ, എന്താണ് സമൂഹത്തോട് പറയാ? പടച്ചവനെ ഞാനിനി അള്ളാഹുവെ ഞാൻ എന്ത് ചെയ്യും? അവരുടെ മനോവേദനയും ശാരീരിക വേദനയും പ്രസവത്തിന്റെ നേരമായപ്പോ ഒരു ഈത്തപ്പനപ്പടിയുടെ, ഒരു ഈത്തപ്പന മരത്തിന്റെ തണലിലേക്ക് അവരതാ മനോവേദനയോടെ പ്രയാസം സഹിച്ചുകൊണ്ട് അവിടെ വിശ്രമത്തിന് പോയിരിക്കുമ്പോൾ അവിടെ വെച്ചവർ റബ്ബിനോട് പറയുകയാണ്, യാ ലൈതനീ മിത്തു ഖബ്ല ഹാദാ വകുന്തു നസിയം മൻസിയാ. ഇതിന്റെ മുമ്പേ ഞാൻ മരിച്ചുപോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഞാനെന്ന ഒരു വ്യക്തി ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, എന്റെ കാര്യം ആളുകളങ്ങ് മറക്കപ്പെടുന്ന വിധത്തിൽ ഒരു മറക്കപ്പെട്ട ഒരു പെണ്ണായി ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. മനസ്സിന്റെ വിഷമം എത്രയായിരിക്കും? എന്താണ് ആ പ്രതിസന്ധി ഘട്ടം? ആലോചിച്ചു നോക്കൂ. അള്ളാഹുവിന്റെ പ്രത്യേകമായ ആശ്വാസം ആ മഹദിക്കും കിട്ടുകയാണ്. എന്താ പറയുന്നത്? ആ ഈത്തപ്പന തടിയില്ലേ, അത് പിടിച്ചു കുലുക്കിക്കോ, അത് പിടിച്ചു കുലുക്കിക്കോ. തുസാഖിത്ത് അലൈകി റുതബൻ ജനിയാ. നല്ല മുഴുത്ത്, നല്ല പഴുപ്പുള്ള, നല്ല കഴിക്കാൻ പാകത്തിനുള്ള ഈത്തപ്പഴങ്ങൾ അത് നിനക്ക് വീഴ്ത്തിത്തരും. അതൊക്കെ അത്ഭുതമാണ്, അതൊക്കെ അത്ഭുതമാണ്. നല്ല ആരോഗ്യമുള്ള ഒരു പുരുഷൻ കുലുക്കിയാൽ ഒരു ഈത്തപ്പന മരം കുലുങ്ങോ? കുലുങ്ങൂല. ഒരു ഈത്തപ്പനത്തടി എത്ര വലിയ ആരോഗ്യമുള്ള മനുഷ്യനും പോയി കുലുക്കിയാൽ കുലുങ്ങൂല. ആ സ്ഥാനത്താണ് ഒരു ഗർഭിണിയായ ദുർബലയായ ഉമ്മയോട് പറയുന്നത്, നിറവയറുമായിട്ടിരിക്കുന്ന ഉമ്മയോടാ പറയുന്നത് ഈത്തപ്പനത്തടി കുലുക്കിക്കോ. അവിടുന്ന് പഴം വീഴാണ്. അത്ഭുതങ്ങളാണ് അവിടെ ഒക്കെ നടക്കുന്നത്. പേടിക്കണ്ട, ഭയപ്പെടണ്ട, അരുവിയുണ്ട്, വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടതില്ല. ജനങ്ങളോടെന്ത് പറയണം എന്ന് പറയാനുള്ള തീരുമാനവും പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെയും സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കണം, ഗർഭാവസ്ഥ തൊട്ട് പ്രസവ പ്രസവ പ്രസവം വരെയും പ്രസവത്തിന്റെ ശേഷവുമൊക്കെ വളർത്തിയുണ്ടാക്കുന്നതിൽ റബ്ബ് തോന്നിപ്പിച്ച കൃത്യമായ ആ ഒരു നിർദ്ദേശങ്ങളെ മുറുകെ പിടിച്ച് ഈമാനികമായ ദാർഢ്യതയോടെ തവക്കുലോടുകൂടി ആ മകനെ പരിപാലിച്ച് വളർത്തിക്കൊണ്ടുവന്നപ്പോ ലോകത്ത് അറിയപ്പെട്ട മഹാനായ മസീഹ് ഈസാ അലൈഹിസ്സലാം ആയി വളരാൻ വേണ്ടി അള്ളാഹു വളർത്തിക്കൊണ്ടുവന്ന ആ പൊന്നുമോന്റെ വളർച്ചയുടെയും പരിപാലനത്തിന്റെയും പിന്നിലും ഒരു മഹദിയുടെ ഏറ്റവും ദൃഢതയുടെ കൈകളുണ്ട്, ദൃഢതയാർന്ന ഖൽബിന്റെ ചരിത്രമുണ്ട്. ഇത് പാഠമാണെന്നാണ് ഇസ്ലാം പറയുന്നത്. ലോകത്തുനിന്ന് എത്ര ഉമ്മമാരുണ്ട്, എത്ര ഉമ്മമാരുണ്ട് മക്കളെ ഈ രൂപത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നവർ. മക്കൾക്ക് അമ്മിഞ്ഞപ്പാല് നൽകുന്നതോടൊപ്പം തന്നെ അവർക്ക് തവക്കുലിന്റെ ബോധം പകർന്നു കൊടുക്കുന്നവർ, ഈമാനികമായ ദാർഢ്യം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നവർ, പരിപാലിച്ചു വളരുമ്പോ അതുപോലെ തന്നെ കൈകാലുകൾ വളർന്ന് വിവേകത്തോടടുക്കും തോറും പറഞ്ഞാൽ മനസ്സിലാകുന്ന പ്രായത്തിലൊക്കെയും അവരോട് ഇസ്ലാമിനെ പറയുന്ന, ഈമാനിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന, പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബിനെ മനസ്സിലാക്കി കൊടുക്കുന്ന, ആ റബ്ബിന്റെ ദൂതരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന, ഇസ്ലാമിന്റെ നിയമങ്ങൾ തെറ്റിച്ചാലുള്ള ഗൗരവത്തെ പറഞ്ഞു കൊടുക്കുന്ന എത്ര ഉമ്മമാരാണിന്ന് ലോകത്തുള്ളത്.
ആ ഉമ്മമാരോടാ പറയുന്നത്, ഇവരാണ് നിങ്ങളുടെ മാതൃക, ഇവരാണ് നിങ്ങളുടെ മാതൃക. ഇന്നും ശല്യം സഹിക്കാൻ വയ്യാതെ കാമുകനോടൊത്ത് സുഖമായി ജീവിക്കുവാൻ വേണ്ടി കുഞ്ഞുങ്ങളെ വരെ കൊല്ലുന്ന മാതാക്കളുള്ള ലോകമാണ്. സ്വന്തം കുഞ്ഞുങ്ങളെ ഇട്ടെറിഞ്ഞ് ഇഷ്ടപ്പെട്ടവന്റെ കൂടെ ഒളിച്ചോടുന്ന ഉമ്മമാരുള്ള ലോകമാണ്. അവർക്കെല്ലാം അതേ ലോകത്തുള്ള ഏത് മാതാക്കൾക്കും മാതൃത്വത്തിന്റെ ഏറ്റവും ഉദാത്തമായ ദൃഢത പകരുന്ന ഏറ്റവും വലിയ രൂപത്തിലുള്ള തെർബിയത്തും തസ്കിയത്തും ഏത് പ്രതികൂല സാഹചര്യത്തിലാണെങ്കിൽ പോലും, പട്ടിണിയിലാണെങ്കിൽ പോലും, പ്രയാസകരമായ സാഹചര്യത്തിലാണെങ്കിൽ പോലും മക്കളെ ഇസ്ലാമിക ശിക്ഷണത്തിലും ഈമാനികമായ ആ പരിപാലനത്തിലും വളർത്തിക്കൊണ്ടുവരണം എന്നുള്ളതിന് ലോകത്തുള്ള സകല മാതാക്കൾക്കും മാതൃകയാണ് ഈ മൂന്ന് നബിമാർക്കും പരിപാലനത്തിന് നേതൃത്വം കൊടുത്ത ഈ മൂന്ന് ഉമ്മമാർ. ഇതാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ മഹാരഥകളായ ആ മഹ മാതൃകാ മഹതികൾ ലോകത്തിന് ഉന്നതമായ മാതൃകയാണ് കാഴ്ചവെച്ചത്. അത് ഓരോ കുടുംബത്തിന്റെയും രക്ഷിതാക്കളും വിശിഷ്യ ഉമ്മമാരും മനസ്സിരുത്തേണ്ടുന്ന ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ്. വളർന്നു വരുന്ന ഒരു തലമുറക്ക് ഏറ്റവും വലിയ രൂപത്തിലുള്ള സുരക്ഷിതത്വവും ഈമാനികമായ ദാർഢ്യതയും ഉമ്മമാരാകുന്ന ആദ്യ പാഠശാലയിൽ നിന്ന് തന്നെയാണ് ലഭ്യമാകേണ്ടത് എന്ന ഗുണപാഠം ലോകത്തിന്റെ മാതൃകാ മഹതികൾ സമ്മാനിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാക്കൾക്കെല്ലാം ഏറ്റവും അർഹമായ നിലക്ക്, ഏറ്റവും അനുയോജ്യമായ നിലക്ക് തങ്ങളുടേതായ മക്കൾക്ക് തെർബിയത്തും തസ്കിയത്തും നൽകുവാനുള്ള എല്ലാവിധത്തിലുള്ള തൗഫീഖുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അവരെയും വിശ്വാസികളെ മുഴുവനും ആദരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.